ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു മാലയും അതിൻ്റെ ലോക്കറ്റും ആണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഹാൻഡ് മെയ്ഡായിട്ട്. ഇത് ആത്തക്കുരുക്കളാണ്, ആത്തച്ചക്കയുടെ കുരു ഉണക്കി സൂക്ഷിച്ച് വെച്ചതാണ്. ലോക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ റൗണ്ട് ഒരു പേപ്പർ ഇങ്ങനെ രണ്ട് പീസ് പോലെ ആക്കിയിട്ട് കണ്ടോ, വിട്ടുപോകരുത്, രണ്ട് ഷേപ്പിൽ റൗണ്ട് ഷേപ്പിലെടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുക. ആദ്യം തന്നെ ഈ റൗണ്ട് ഷേപ്പ് പേപ്പറിൽ പശ തേച്ച് വെച്ചിട്ട് ആത്തക്കുരു ഒരു ലെയർ എഡ്ജിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഈ റൗണ്ട് ഷേപ്പ് നിങ്ങൾക്ക് ലോക്കറ്റിന് എത്ര വലിപ്പം വേണോ അത്രയും വലിപ്പത്തിൽ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു ലെയർ ഫുള്ള് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉണങ്ങിയിട്ട് വേണം അടുത്ത ലെയർ ഒട്ടിക്കാൻ. ഈ കുരു നല്ല മിനുസമുള്ളതാണ്. അപ്പോൾ ഉണങ്ങാതെ വെച്ച് കഴിഞ്ഞാൽ അത് സ്ലിപ്പ് ചെയ്ത് സ്ലിപ്പ് ചെയ്ത് പോകും, പെട്ടെന്ന് തെന്നിപ്പോവും. അതുകൊണ്ട് ഉണങ്ങി കഴിയുമ്പോൾ അടുത്ത ലെയറും കൂടെ വെച്ച് കൊടുക്കുക. രണ്ടാമത്തെ ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ 3 4 അങ്ങനെ ഫുള്ളായിട്ട് വെച്ച് കൊടുത്ത് ഉണക്കിയെടുക്കണം. ഇനി ഇതിന് നടുവിലായിട്ട് നമ്മളൊരു സ്റ്റോൺ, ഒരു കുന്തൻ സ്റ്റോണാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിലുള്ളത് അതായിരുന്നു, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി വലിപ്പമുള്ള സ്റ്റോൺ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം, കൂടുതൽ ഭംഗിയുണ്ടാവും. എൻ്റെ കയ്യിൽ ഈ വലിപ്പത്തിലുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ സ്റ്റോണും കൂടെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ലോക്കറ്റിൻ്റെ പണി തീർന്നു. ഇനി നമുക്കത് മാലയിലേക്ക് ജോയിൻ ചെയ്യണം. ഇനി മാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബ്ലാക്ക് ചരടാണ് എടുത്തിരിക്കുന്നത്. അത് ലോക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെടുത്ത പേപ്പറുണ്ടല്ലോ, ഷീറ്റ്, അതിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് അതിനാണ് രണ്ട് മടക്കായിട്ട് ഷീറ്റ് എടുത്തത്. ഉള്ളിലേക്ക് കോർത്തെടുത്തിട്ട് അടിഭാഗം ഒട്ടിച്ച് വയ്ക്കണം. കണ്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ വേറെ ലോക്കറ്റ് കൊളുത്താൻ വേണ്ടി വേറെ കൊളുത്തുണ്ടാക്കണ്ട, ഇതിൽ തന്നെ അങ്ങ് ഫിറ്റായിട്ടിരുന്നോളും. നല്ല നന്നായിട്ട് ഉണക്കിയെടുക്കുക.
ഇനി നമ്മൾ കുറച്ച് മാലയിൽ കുറച്ച് മുത്തുകൾ കൂടെ കോർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടി ഇഷ്ടമുള്ള കളർ മുത്തെടുക്കാം. ഞാൻ മെറൂണും ഒരു ആൻറ്റി ഗോൾഡ് കളർ മുത്തുകളുമാണ് എടുത്തിരിക്കുന്നത്. മുത്ത് കോർക്കുന്നതിന് മുമ്പ് ഈ മാലയുടെ ലോക്കറ്റിന്റെ ജസ്റ്റ് മേളിലായിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കണം. മുത്ത് കുറച്ച് അവിടെ ഒന്ന് കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. കെട്ടിട്ടതിന് ശേഷം ഈ മുത്തുകൾ ഓരോന്നായിട്ട് കോർക്കുക. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് കോർത്തെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ പണി. മുത്തുകൾ കോർത്തതിന് ശേഷവും ഒരു കെട്ടിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മാല മുത്തിന്റെ ഇടയ്ക്ക് ഒരു കെട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇത്രയേ ഉള്ളൂ പണി. മാല റെഡിയായി. നീളത്തിനനുസരിച്ച് നമുക്ക് കഴുത്തിൽ കുടുക്കിയോ നീളത്തിലോ കെട്ടിക്കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.